സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മലപ്പുറം കൊണ്ടോട്ടി കോട്ടാശ്ശേരി ശ്രീ ധർമ്മശാസ്താ ഭജനമഠം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടത്തി. 9 വർഷമായി നടക്കുന്നുണ്ട് ഈ ജനകീയ അയ്യപ്പൻ വിളക്ക് ഉത്സവം. ഗണപതി ഹോമത്തിൽ തുടങ്ങി ഉച്ചപൂജ, അന്നദാനം, കേളിക്കൊട്ട്, പാലക്കൊമ്പെഴുന്നള്ളത്ത്, അത്താഴപൂജ, തായമ്പക, ശാസ്താംപാട്ട്, കനലാട്ടം, തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവനും തമ്മിലുള്ള വെട്ടും തടവും വരെ നീണ്ട പ്രധാന ചടങ്ങുകൾ അരങ്ങേറി. ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട ആചാരകലയാണ് അയ്യപ്പൻ വിളക്ക്. അയ്യപ്പനും മണികണ്ഠനുമാണ് ഇതിലെ ആരാധനമൂർത്തികൾ. ഭഗവതി, കുരുമല വാവർ എന്നിവരും ആരാധിക്കപ്പെടുന്നു. പാട്ടിന്റെ ഈരടികളോടെയാണ് അവതരണം. മലബാർ മേഖലയിൽ പഴയകാലത്ത് നടന്നു വന്നിരുന്നതും ഇന്ന് ഏതാനും സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങിയതുമായ ഒരു ആരാധന ആഘോഷമാണ് അയ്യപ്പൻ വിളക്ക്. കോട്ടാശ്ശേരിയിൽ വർഷങ്ങളായി നടത്തിവരുന്ന ഉത്സവത്തിന് ജാതിമതഭേദമന്യേ ജനപങ്കാളിത്തമുണ്ട്. പരസ്പര സഹകരണത്തോടെ നടത്തിവരുന്ന സാമൂഹിക സൗഹൃദ നാട്ടുത്സവങ്ങൾ കൂടിയാണ് അയ്യപ്പൻ വിളക്ക്. 9 വർഷമായി ഈ ജനകീയ അയ്യപ്പൻ വിളക്ക് ഉത്സവം നടക്കുന്നു. AIR ONE NEWS, Malappuram.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.